Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ചെടികളിൽ വരുന്ന ഒരു കോംബോ ഓഫർ ഇന്നത്തെ ഈ ഒരു ഒറ്റ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുവാണ് കേട്ടോ. അത് മുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപേൻ്റെ താഴോട്ടേക്ക് വരുന്ന ചെടികളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ആയിരക്കണക്കിന് പ്ലാന്റ്സ് ഒന്നിച്ചിട്ടിരിക്കുന്ന ഒരു കോംബോ ഓഫർ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്ന ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസാണ്. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത്. യെസ്റ്റർഡേ ടുഡേ ഗാർലിക് വൈൻ, അതുപോലെ തന്നെ ലെമൺ വൈൻ, പിന്നെ പെട്രയുടെ ബ്ലൂ കളർ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് സോറി ഈ ഒരു നാല് വെറൈറ്റീസാണ് വെറും ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല ഹൈബ്രിഡ് അടങ്ങിയിട്ടുള്ള അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ കൂടെ തന്നെ വീഡിയോയിലെ പ്ലാന്റിൻ്റെ സൈസ് അതാത് വീഡിയോയിൽ അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയാണ്. പന്ത്രണ്ട് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, നമ്മൾ ബാൾസം പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് സോറി ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ ഈ ഒരു ബാൾസം പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ അടിപൊളിയായിട്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു അടിപൊളി ചെടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് അതായത് വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. പിങ്ക് ആണ് വരുന്നത് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് ഈ ഒരു ഓർക്കിഡ് റോസ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അതും അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എട്ട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നമ്മൾ മാക്സിമം അഞ്ച് വെറൈറ്റീസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എട്ട് വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. ചെറിയൊരു ചേഞ്ച് വ്യത്യാസം മാത്രമേ റേറ്റിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കോമ്പോൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ്, അടിപൊളി മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്.